ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ആദ്യമേ ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പുണർതം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും ഉത്തമം. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പുണർതം നക്ഷത്രക്കാർക്ക് 2025-ാം ആണ്ട് ആ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദമ്പതി ഭാവം അത്ര ഗുണകരമല്ല. നിങ്ങൾ മാനസികമായിട്ടും ചെറിയ അകലിച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ചിലർ മുതലെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. മനസ്സിലായല്ലേ? കുടുംബകലഹങ്ങൾ പലരും മുതലെടുക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ശത്രുക്കളെയും മിത്രങ്ങളെയൊക്കെ തരംതിരിച്ച് കാണേണ്ട ഒരു സമയമാണ്. സ്വന്തം യുക്തിബോധം തന്നെ അതിനെ ഉപയോഗിക്കുക. ഈ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങൾക്ക് അന്യൻ്റെ അഭിപ്രായം തേടി പോകരുത്. കഴിയാവുന്നതും രമ്യതയിൽ അത് പരിഹരിക്കാൻ വേണ്ടി രണ്ടുപേരും ഇരുന്ന് സംസാരിച്ച് തീർക്കുന്നതായിരിക്കും ഗുണകരം. അതല്ലാതെ മൂന്നാമതൊരാൾ വന്നാൽ അയാളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നു. നിങ്ങൾ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളൊക്കെ നിങ്ങളെ മോശമായിട്ട് പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. സഹോദരങ്ങൾ നമുക്ക് ശത്രുക്കളായി മാറാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ ഒരുവിധം തരണം ചെയ്ത് പോകും. നിങ്ങൾ എല്ലാം തുറന്നു പറയുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തി സമ്പാദിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബ സ്വത്തുക്കൾക്കൊക്കെ വേണ്ടി തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ ചിലർക്കൊക്കെ ആയുർദോഷം കാണുന്നതുകൊണ്ട് ശിവപ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഒക്കെ കഴിക്കുക. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും മുടങ്ങാതെ ശിവക്ഷേത്ര ദർശനം നിങ്ങൾക്ക് അനിവാര്യമായ സമയമാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ നിങ്ങൾക്ക് ദോഷഫലങ്ങൾ, ആയുർദോഷമൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുവിധം കുറഞ്ഞു കിട്ടുന്നതാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ ജീവിതത്തിലുണ്ടായിരുന്ന നിരാശാബോധമൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കൊരു ഉണർവും ഉന്മേഷമൊക്കെ ഉണ്ടാകുന്നതാണ് ഈ പുണർതം നക്ഷത്രക്കാർക്ക്. അധ്യാപന വൃത്തി ചെയ്യുന്നവർക്ക് അധ്യാപകർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നു. നിങ്ങൾ അയൽവാസിയുമായിട്ട് ചെറിയൊരു നീരസമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അയൽവാസിയായിട്ടുള്ള ബന്ധം തകരാറിലാകാനുള്ള ഇടയുണ്ട്. അവരുമായിട്ട് ചെറിയൊരു അകൽച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്ന് ഉദ്ദേശിച്ച ലാഭമൊന്നും ലഭിക്കുകയില്ല ഈ മാസങ്ങളിൽ. ഒരുവിധം തട്ടിമുട്ടി മുന്നോട്ട് പോകുമെന്നല്ലാതെ കാര്യമായൊന്നും ലഭിക്കുകയില്ല. നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ വേണം. സ്വയം ചികിത്സ പാടില്ല. ചെറിയ സാംക്രമിക രോഗങ്ങളൊക്കെ വന്നുപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വന്നുവിടുമ്പോൾ സ്വയം ചികിത്സ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കണ്ട് ഔഷധം സേവിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും.
നിങ്ങൾക്ക് ധനയോഗമൊക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. ഒരു നല്ല രീതിയിലുള്ള ധന ആഗമനം നിങ്ങൾക്ക് ഈ മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. എന്നാൽ വ്യവസായികൾക്ക് അത്ര കാലം അനുകൂലമല്ല. വലിയ വ്യവസായമൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പ്രോഫിറ്റിലത് ഉദ്ദേശ പോലുള്ള കാര്യങ്ങളൊന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല. ഈ പുണർതം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരൊക്കെ മറ്റു സ്ത്രീകളുമായിട്ടുള്ള അടുപ്പം കലഹത്തിന് വഴി തെളിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ ദമ്പതികൾക്ക് അതൊരു പ്രശ്നമായിട്ട് മാറും. ഭാര്യ നിങ്ങളോട് ചോദിക്കുന്നതിന് കൃത്യമായ മറുപടി നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. ആവശ്യമില്ലാത്ത ബന്ധങ്ങൾക്ക് പോകരുത്. കോടതി കേസുകളിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. അനുകൂലമായിട്ട് തീർച്ചയായിട്ടും വിധി ഉണ്ടാവും. നിങ്ങൾ ധാരാളം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ട സാഹചര്യം കാണുന്നുണ്ട് ജീവിതത്തിൽ. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്ന സമയമാണ് മാസാവസാനമൊക്കെ ആകുമ്പോൾ. നിങ്ങൾ സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉറ്റവരൊക്കെ ചതിയിൽപ്പെടുത്താനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ധന ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. മറ്റേത് കാര്യത്തിലാണെങ്കിലും ചെക്കിലോ ബോണ്ടിലോ ഒക്കെ ഒപ്പിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. അത് വായിച്ച് നോക്കിയിട്ട് മാത്രം ചെയ്യുക. കഴിയാവുന്നതും യുക്തിസഹജമായിട്ട് യുക്തിപൂർവ്വം അവരുടെ പിടിയിൽ നിന്ന് വഴുതി മാറി പോകുന്നതായിരിക്കും നല്ലത്. നമ്മൾ എന്തെങ്കിലും അവർക്ക് ഗുണത്തിന് വേണ്ടി ചെയ്യും, അവർ നമുക്ക് ജീവിതകാലം മൊത്തം അത് ദോഷമാക്കി വരുത്തി വെക്കുകയും ചെയ്യും. പിന്നീട് അവരെ പിണങ്ങി മിണ്ടാതെ നടക്കേണ്ടി വരും, ജീവിതകാലം മൊത്തം ശത്രുവായി മാറും. അതിനേക്കാളും നല്ലത് നമുക്ക് ദോഷമുണ്ടാകാതിരിക്കാനായിട്ട് എന്താ പറയുക, വലിയൊരു ആപത്തിന് നമ്മളാരെയും ചതിക്കാൻ പോകുന്നില്ല, നമ്മുടെ നേരെ വരുന്നൊരു ആപത്തിനെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു. ആ രീതിയിൽ കണ്ടാൽ മതി. ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ കുറച്ച് നാളൊക്കെ മിണ്ടാതിരിക്കും എന്നല്ലാതെ ജീവിതകാലം മൊത്തം ഒരു പ്രശ്നമായിട്ടൊന്നും മാറത്തില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മൊത്തം നമുക്കൊരു പ്രശ്നമായി മാറുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ യുക്തിപൂർവ്വം മാറി നിൽക്കുക. നിങ്ങളുടെ ക്രയവിക്രയം, അതായത് ബിസിനസ്, ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് മാസാവസാനമൊക്കെ ആകുമ്പോൾ വിജയപ്രതീക്ഷ ഉണ്ടാകാവുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പോകണം. ആയുർ ദോഷമുണ്ട്. ടൂ വീലർ ഉപയോഗിക്കുന്നവരൊക്കെ, ഇരുചക്രവാഹന യാത്രികരൊക്കെ ഈ മഴക്കാലത്തൊക്കെ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി കഴിയാവുന്നത് ഉപയോഗിക്കുക. ബസ് യാത്രയൊക്കെ ചെയ്യുക. ആ സമയത്തുള്ള യാത്രകൾ കഴിയാവുന്നത് ഒഴിവാക്കുക. മദ്യപാനമുണ്ടെങ്കിൽ അത് പാടെ നിർത്തുക. കർക്കിടക മാസമാണ്, രാമനാമം ജപിച്ചിരിക്കുന്നതായിരിക്കും ഗുണകരം. തീർച്ചയായിട്ടും നിങ്ങളുടെ കുറച്ച് ദോഷഫലങ്ങളുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് എല്ലാ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ശിവക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ഭഗവാന്റെ ചരണങ്ങൾ അഭയം പ്രാപിച്ച്, ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. എന്താ പറയുക, നിസ്സാരമായ സമയം കൊണ്ട് പോലും നമുക്ക് ഭഗവാനെ സന്തോഷവാനാക്കാൻ സാധിക്കും. മറ്റുള്ള ദൈവങ്ങളെ കൂട്ട് നമ്മളെ പരീക്ഷിച്ച് ഭയങ്കര വലിയ ഇതായിട്ടൊന്നും കൊണ്ടുപോകില്ല. നമ്മളവിടെ ചെന്ന് നമ്മുടെ മനസ്സിൽ സത്യസന്ധമായിട്ട് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അതിനോട് പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കി തരാൻ പറ്റുന്ന ആളാണ് ശിവ മഹാദേവൻ, ശിവഭഗവാൻ. അപ്പോൾ ചെല്ലുക. നിർമ്മലമായ മനസ്സിൻ്റെ ഉടമയാണ് ഭഗവാൻ. നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാന്റെ ചരണങ്ങൾ അഭയം പ്രാപിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാനുള്ള പരിഹാരം ഉണ്ടാക്കിത്തരും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഒപ്പം മറ്റു മാസങ്ങളുടെ വീഡിയോയും മറ്റു നാളുകളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.